സാബുമാൻ നല്ലൊരു മത്സരാർത്ഥിയാണ്, നമ്മൾ ഉദ്ദേശിച്ച ആളെ അല്ല. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിത് പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് ഇറക്കാം. കോമറായി വന്ന് ഇപ്പോഴും ബിഗ് ബോസ് നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് സാബുമാൻ. സാബുമാനെ ഒരുപാട് പേര് പറയുന്നുണ്ട് ഗെയിം കളിക്കത്തില്ല, അകത്തുള്ളവരും പുറത്തുള്ളവരും പറയുന്നുണ്ട് ഗെയിം കളിക്കത്തില്ല, പുള്ളിക്ക് പറ്റിയ ഇതല്ല എന്ന് നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്റെ ചാനലിലൂടെ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഇന്നലെ നെവിൻ അനുമോളുടെ അടുത്ത് പോയി കടന്നപ്പോൾ പലപ്പോഴായി നമ്മുടെ അനുമോൾക്ക് ഇറിറ്റേഷൻ ആയപ്പോൾ ക്യാപ്റ്റനായ സാബുമാനെ നമ്മുടെ അനുമോൾ വിളിച്ചു വരുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എടാ ഇവനെ എനിക്ക് ശല്യമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏറ്റു പോടാന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നില്ല. അതിന്റെ ഇടയ്ക്ക് സാബുമോൻ പറയുന്നൊരു കാര്യമുണ്ട്, ഇത് ബിഗ് ബോസ് ഹൗസും ആയതുകൊണ്ട് ഇവിടെ ഫിസിക്കൽ ടാസ്ക് ഇതിലേക്ക് ഇവനെ ഞാൻ തൂക്കിയെടുത്തിട്ട് എറിഞ്ഞാനെ എന്ന് പറയുന്നുണ്ട്. ഇതിന്റെ പല കാര്യങ്ങളും എനിക്കിഷ്ടപ്പെടുന്നില്ല നെവിനെ എന്നും പറയുന്നുണ്ട്. ഭയങ്കര ബോറാണ് നീ ഇവിടെ കാണിക്കുന്നതെന്നും പറയുന്നുണ്ട്. സാബുമോൻ എനിക്ക് തോന്നുന്നത് ഈ ഒരു ആ വർത്താനത്തിൽ സാബുമോന് നന്നായിട്ട് ദേഷ്യപ്പെടാനും ഒക്കെ അറിയാം. പുള്ളി വേണ്ട എന്ന് വെച്ചിട്ട് എനിക്ക് തോന്നുന്ന പുള്ളിക്ക് ഇമേജ് ബാധിക്കും. പുള്ളി അത്യാവശ്യം നല്ല ഇതായിട്ടുള്ള വ്യക്തിയാണ്, എന്ന് വെച്ചാൽ ഒരുപാട് ആരാധകരൊക്കെ ഉണ്ട്, അല്ലെ പുള്ളി അവിടെ നിൽക്കുകയല്ലോ. അപ്പം ഇമേജ് ബാധിക്കും എന്നുള്ളത് കൊണ്ട് നമ്മുടെ അഭിലാഷില്ലായിരുന്നു കഴിഞ്ഞ തവണത്തെ, സോറി അഭിലാഷല്ല അഭിഷേക്. അപ്പോൾ അഭിഷേകിനെ പോലൊരു മത്സരാർത്ഥിയാണ്, നന്നായിട്ട് സംസാരിക്കാനൊക്കെ അറിയാം. പക്ഷെ പുള്ളി അധികം വേണ്ട എന്നൊക്കെ വെച്ച് പുള്ളി ഒതുങ്ങിപ്പോകുന്നത്, അല്ലാതെ പുള്ളിക്ക് ഈ ഗെയിം പറ്റിയതൊന്നും അല്ല. പുള്ളിക്ക് നന്നായിട്ട് ഇത് അറിയാം. ആ ഒരൊറ്റ വാക്കുകൊണ്ട് നമുക്കറിയാം ഇത് ബിഗ് ബോസ് ഹൗസ് ആണെന്നും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇമേജിനെ ബാധിക്കും എന്നൊക്കെ ഉള്ള ബോധമുള്ളതുകൊണ്ടാണ് പുള്ളി ഒതുങ്ങി നിൽക്കുന്നത്, അല്ലാതെ വേറെ ഒരു ഇതിലുമല്ല. പുള്ളിക്ക് നന്നായി ഗെയിം കളിക്കാൻ അറിയാം, നന്നായി വർത്താനം പറയാനൊക്കെ അറിയാം. ഇപ്പോഴും സമയമുണ്ട്, പുള്ളി ഒരു രണ്ടാഴ്ച നന്നായി ഗെയിം കളിക്കാമെങ്കിൽ പുള്ളി ടോപ് 5 വരും. അത്യാവശ്യം പ്രേക്ഷക പിന്തുണ സാബുമാനുണ്ട്. ഇനി സാബുമോൻ അവിടെ ആർക്കിട്ട് നല്ലപോലെ ഗെയിം കളിച്ചാൽ സാബുമാന് നന്നായി ആൾക്കാർ ഇനിയും കൂടുതൽ പ്രേക്ഷക പിന്തുണ കൊടുക്കും. സാബുമോൻ കാണുന്ന വേറൊന്നുമല്ല, മറ്റുള്ളവരെ ഒന്നും പിണക്കണ്ടല്ലോ. ഇനിയിപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞാലും പുറത്ത് ഇമേജെ ബാധിക്കും. ആ ഒരു മണിക്കൂട്ടനൊക്കെ കാണിച്ച പോലെ ആ ഒരു സംഭവത്തിലേക്കാണ് പുള്ളി നിൽക്കുന്നത്. അല്ല പുള്ളിക്ക് അവിടെ ഗെയിം കളിക്കാൻ അറിയുന്നവർ ദേഷ്യപ്പെടാൻ അറിയാത്തതൊന്നും ഒന്നുമല്ല, പുള്ളി ഇമേജിനെ ബാധിക്കും. അതാണ് പുള്ളി പറയുന്നത്, ഇത് ബിഗ് ബോസ് ഹൗസാണ്, ഇവിടെ ഫിസിക്കൽ ടാസ്ക് ഒന്നും ഇല്ലേ, ഇവനെ ഞാൻ തൂക്കിയെടുത്ത് വെളിയിലിടായിരുന്നു. ആ ഒരു സംഭവത്തോടുകൂടി നമുക്ക് സാബുമാന് ദേഷ്യപ്പെടാനില്ല, അല്ല സാബുമാന് നന്നായി ഗെയിം കളിക്കാനും അറിയാമെന്ന് മനസ്സിലാവും. എന്നിരുന്നാലും പുള്ളി അവിടെ ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, അത് സത്യമായ കാര്യമാണ്. പക്ഷെ പുള്ളിക്ക് ഇനിയും ദിവസങ്ങളുണ്ട്. ഒരു രണ്ടാഴ്ച നന്നായി ഗെയിം കളിച്ച പുള്ളി ടോപ് 5 വരും. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.